താഴോട്ട് പോയിട്ട് ഇവിടുന്ന് ഒരൊറ്റ പൊങ്ങല കണ്ടാ. ഞാനിവിടെ തല ഫിറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? മൂന്നാമതൊരാളെത്തി. ഇതേ കണ്ട. ഇനി ഈ ചെക്ക് പോയിന്റ് പിടിച്ച് വലിക്കാം. ഇനി ഇവിടുന്ന് നമ്മൾ പോകണം. ഇവിടെ പോടാ. Low place. പക്ഷെ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. എന്തോ ഒരു സീക്രട്ട് ആണ് ഈ inside ഗെയിമിൽ, എന്തോ ഒരു സീക്രട്ട് ആണത്. വണ്ടി എടുത്ത് പോടാ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. ഈ വണ്ടിക്ക് തീരെ സ്പീഡില്ല. ഇതൊന്ന് മോഡിഫൈ ചെയ്യണം. മോഡിഫൈ ചെയ്തിട്ട് ടർബോ ഒക്കെ, എൻജിൻ ടർബോ ഒക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു തുള ഉണ്ടായിരുന്നല്ലോ. ആ കിട്ടി. അപ്പൊ ഇങ്ങോട്ടല്ല പോകേണ്ടത് നമ്മൾ. ഇവിടെ ഒരു ഡോറ് കണ്ട, ഇവിടത്തോട്ടാണ് പോകുന്നത്. ഉറപ്പ് സിമ്പിളായിട്ട്. ഇനി ഇതെന്താ, ഞാൻ സ്വിച്ച് നിൽക്കേണ്ടി വരും അല്ലേ? അതെന്തിനാണോ എന്തോ. ഇതൊക്കെ എവിടാടാ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഓക്കെ, ഇവിടുന്ന് നീന്തിയിട്ട് കാണിച്ചു തരാം. ഇവിടെ ആ സ്വിച്ച് എവിടെ? ഇവിടുന്ന് നമ്മ മുങ്ങിപ്പോയാൽ ചത്തുപോകും. ഇത് ആ ലൈറ്റ് കാണും. ആ ഓക്കെ, ഇനി താഴോട്ട് ഡൈവ് ചെയ്തിട്ട് പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. ആ സ്വിച്ച് നിൽക്കിയിട്ട് പെട്ടെന്ന് വാ, പെട്ടെന്ന് നിൽക്ക്. ഓക്കെ നിൽക്കി. അയ്യോ, ഓ ഓ ശ്വാസം പോയി. ആ ഓക്കെ, ഇതേ വെള്ളം താന്നു, വെള്ളം താന്നു. ഞാൻ ആദ്യം തന്നെ എൻ്റെ വണ്ടി എടുത്ത് അപ്പുറം കൊണ്ടിട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ പൈപ്പിൻ്റെ ഇത് കാണുന്ന, ഈ മേലെ കാണുന്ന പൈപ്പില്ലേ, അതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ പിന്നെ പണിയായേനെ. രണ്ടാമത് വെള്ളം നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഓ ഇത് തുറന്നടാ. അപ്പോ എനിക്ക് ഈ ചാട്ടം മാത്രം ഒരു പെർഫെക്റ്റ് കിട്ടുന്നില്ലല്ലോ. ഇതെങ്ങനെ ചാടുന്നത്? ആ അപ്പൊ റെഡിയായി. അത് ശരി. ഇതൊക്കെ എന്ത്, ഇതൊക്കെ സിമ്പിൾ. ഇനി ഇത് അടുത്ത ഡോറ്. ഇത് കുറെ ഡോറുണ്ടല്ലോ, ഇതൊക്കെ ആരടാ ഇങ്ങനെ? അയ്യോ എൻ്റെ വണ്ടി അടിച്ച്. കറക്റ്റ് ഡോറിന് കൊണ്ടില്ല, കുറച്ച് താഴത്തുനിന്ന് വെടിവെക്കാം. പോട്ടെ, ഇടിക്കട്ടെ. ഓ ഫോ, ദാ ദാ ദാ, ഇതാ ഇതാ ഞാൻ പറഞ്ഞേ. എടാ എന്തോ ഇതെന്താടാ, ഇവളെന്ത്, ഇവളാരാ? ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. ചില്ല് പൊട്ടിച്ച് പൊട്ടിച്ച്. എന്താ ദേ അതിൻ്റെ ഉള്ളിലിട്ട് എന്നെ കടിച്ച്. ഇത് വീണ്ടും ഇവിടുന്ന് തന്നെ തുടങ്ങി. ഇതിനെ ഈ വെളിച്ചടിച്ച് നമ്മളങ്ങനെ കൊണ്ടുപോകുന്നു. ഇത് കണ്ടോ, ഇനി പെട്ടെന്ന് പോണു ഇവിടുന്ന്. ഇത് വരുന്നു. പോ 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 പോ.
ആഹാ, അത്രക്കാ എന്നോടാ കളി. ഇതല്ല, ഇതിന് എന്തോന്നടാ അത്? പെണ്ണാണ്, അത്രയും മുടിയുണ്ട്. ഇതേ വരുന്നു, ഒടുക്കത്തെ സ്പീഡ്. അവളുടെ സ്പീഡ് ഈ വണ്ടിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴോ രക്ഷപ്പെട്ടേനെ. പോ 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 പോ. ഒരു കുരിശ് കിട്ടിയിരുന്നെങ്കിൽ, കുരിശോ ആണിയോ, കുരിശ് കിട്ടിയിരുന്നെങ്കിൽ പോ സാത്താനെ പോന്ന് പറയായിരുന്നു. ആണി കിട്ടിയിരുന്നെങ്കിൽ അത് പലകമ വെച്ച് അടിച്ച് അതിനെ ആണി വെച്ച് തളക്കായിരുന്നു. ഇനി ഇങ്ങോട്ട് പോണോടാ, എനിക്ക് വഴിയും അറിയൂല. മേലോട്ടായിരിക്കുമല്ലേ? ഓ ഭാഗ്യം, അവൾക്ക് മേലോട്ട് വരാം. മേലോട്ടല്ല, മേലെ തടസ്സമുണ്ട്, മേലെ ലോക്കം. എന്താ അത്? എങ്ങനെ ഒരു സാധനം കൊല്ലാനും പറ്റൂലേ? എങ്ങോട്ട് പോണടാ? അതേ വരുന്നു, പോ പോ. ഇതെന്താണിത്? ഇവിടെ എന്തൊരു ഡോർ എന്തെയുണ്ടോ? ഇല്ലേ? എന്നാ അങ്ങോട്ടായിരിക്കും. ദേ വരുന്നു, പോ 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 പോ, ദൂരെ പോ ദൂരെ പോ. നമുക്ക് കാണണ്ടേ, നമ്മൾ ഇതിലല്ലേ വന്നേ. അപ്പൊ ഇനി എങ്ങോട്ടാ? പിന്നെ മേലോട്ട് പോയാലും ഇവിടെ ആരെങ്കിലും, ആ മേലോട്ട് തന്നെ മേലോട്ട് തന്നെ. അതാ പലക പലക കണ്ടു. ഞാൻ പറഞ്ഞില്ലേ ഇവളെ ഇവിടെ തളച്ചു വെച്ചേക്കാണ്. അങ്ങോട്ട് പോടി, അങ്ങോട്ട് പോ, ആ ജില്ലയിലോട്ട് പോ. കാണണ്ടേ? ഇതേ വരുന്നു. എനിക്ക് ഇങ്ങനെ ഒന്ന് മേലോട്ടെത്തണം. അയ്യോ, എൻ്റെ ലൈറ്റ് ഓഫായി. ആദ്യമായിട്ടാണ് പ്രേതം കോമഡി കാണിക്കുന്നത് കാണുന്നത്. നോക്ക്, പോ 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 പോ. ഒരു ഡ്രസ്സ് എടുത്തിട്ടൂടെ? ശാപം, പ്രേതങ്ങളെ പറയിപ്പിക്കാണ്. ഇനി വെള്ള സാരി എടുത്തു പോ. ഇവിടുന്ന് ഇവിടുന്ന് അവളെ ഞാൻ ഇടിച്ചു. പറ്റൂലല്ലേ, അവക്കതൊന്നും ഏൽക്കൂല ഗൈസ്. ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്യാനാ? ആരാടാ ഇതിനൊക്കെ കയറൂരി വിട്ടത്? ഇതേ വരുന്നു ഇതേ വരുന്നു. ഇതിൻ്റെ ലൈറ്റ് എങ്ങോട്ടാ? പോ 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 പോ. നീ പെട്ടെന്ന് പോയിട്ട് ഒറ്റ ഇടിയിൽ മേലോട്ടെത്തണം. ഇത് കോപ്പ് ഗൈസ്. ഇത് മേലോട്ട് പോകുന്നതിൽ എന്തോ ടെക്നിക്ക് ഉണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഇടിക്കുമ്പോൾ എൻ്റെ ലൈറ്റ് ഓഫ് ആവുന്നു, അതാണ് പ്രശ്നം. എനിക്ക് തോന്നുന്നത് ഇവളെ ഇവിടെ ഇട്ട് ആ ഇപ്പോഴാണ് ബൾബ് കത്തിയത്. അത് അപ്പുറത്തെ പഞ്ചായത്തിൽ കുടുങ്ങി, ഇനി കാണാൻ പറ്റൂ. ഞാനതാ വിചാരിക്കുന്നത് ഇതെന്താണിത്? ഒലക്കമലൊരു കണ്ടോ, ഇതൊന്നും പൊട്ടൂല. ഇത് പൊട്ടണെന്ന് 2 ദിവസത്തെ മെനക്കെടാ. ഇതേ ബൾബൊക്കെ അടിച്ചു പോയി. അങ്ങനെയാണിത് കളി. ഇതൊക്കെ നേരത്തെ പറയണ്ടേ. ഓ രക്ഷപ്പെട്ടു ഗൈസ്. ആ തുണിയില്ലാത്ത പ്രേതത്തിന്റെ അടുത്ത് നിന്ന് ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. സോ അങ്ങനെ നമ്മള് ഇത്, അതായത് അവളുടെ മുടി ഏകദേശം ഇവിടം തൊട്ട് കാല് വരെ, കാലല്ല അവളുടെ ഡബിൾ നീളമുണ്ട് മുടി. ഓ പ്രേതം, ഓ കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടു ഗൈസ്. അപ്പം നമുക്ക് കിട്ടിയ ഈ ഒരു മുങ്ങിക്കപ്പലുണ്ടല്ലോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. ഇനി ഇതെന്താ മരുഭൂമി, ഒന്ന് നോക്കട്ടെ ട്ടോ. മരുഭൂമിയിലോട്ട് ചാടട്ടെ. യെസ്. അപ്പൊ ഇനി ഇങ്ങോട്ട് നമുക്ക് പോകണം. അത് നമുക്ക് അടുത്ത ഗെയിം പ്ലേയിൽ പോവാം. കാരണം ആ പ്രേതം വന്നപ്പോൾ ഞാൻ ആകെ പേടിച്ച് എൻ്റെ ഗെയിം പ്ലേ ഒക്കെ കൊള്ളാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.